ഹലോ, ഞാനും അച്ചൂട്ടിയും കൂടി ഒരിക്കൽ കൂടി നമ്മുടെ നരസിമുക്ക് മലയ്ക്ക് വന്നിരിക്കാട്ടാ. വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോൾ ഇവനെന്ന് ഞാൻ ഇങ്ങോട്ട് അഗളിക്ക് വരാൻ പറഞ്ഞ് അഗളിയിലെത്തിയിട്ട് ഞങ്ങൾ നരസിമുക്ക് മല ഒരു പ്രാവശ്യം കൂടി വന്ന്, ഒരു പ്രാവശ്യം ഒന്നല്ല, ഞങ്ങൾ പലതവണ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നൊന്നും കൂടി വന്ന് കാണാം. അതായത് മനസ്സിനൊന്നും ഒരു സുഖമില്ല, അപ്പോൾ ഒന്ന് റിലാക്സ് ആവുമെന്ന് പറഞ്ഞിട്ട് ഞാനും അച്ഛൻ കൂടി ഇങ്ങോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ നല്ല കാറ്റ്, നല്ല സുന്ദരമായ കാറ്റ്. കോട്ടൊക്കെ വേണമായിരുന്നു, എന്നാൽ സുഖത്തിൽ നിൽക്കായിരുന്നു.
ആ അയ്യോ, പട്ടം എടുക്കണായിരുന്നു.
ആ അയ്യോ, പട്ട പട്ട അവിടുത്തെ വീട്ടിലല്ലേ, എങ്ങനെ എടുക്കുക? എടുക്കാൻ കഴിയില്ലല്ലോ.
ഉം.
ആ ബസ്സിലൊക്കെ കൊണ്ടുവരുമ്പോഴേക്ക് പട്ടത്തിൻ്റെ പണി കഴിയും. പട്ടം വേണമായിരുന്നു, അങ്ങ് വെറുതെ വിട്ടാൽ മതി, ഞങ്ങൾ പറത്തിക്കൊന്നും വേണ്ട, വെറുതെ ഇങ്ങനെ പിടിച്ചാൽ തന്നെ പറന്ന് പോവും. അത്രയ്ക്ക് കാറ്റുണ്ട് ഇവിടെ. നമ്മൾ പണ്ട് താമസിച്ചിരുന്ന വീടും ഒക്കെ അവിടെ ഉണ്ടല്ലോ, കാണിക്കാ. എപ്പോഴും കാണിക്കാറുള്ള പോലെ തന്നെ പറയാണ്, അവിടെ നിറയെ കണ്ട കുത്തു കുത്ത് വെള്ള കുത്ത് കുത്തുകൾ കാണുന്നത്. സൂം ചെയ്താൽ കുറച്ചും കൂടി നന്നായി കിട്ടും കേട്ടോ. പക്ഷെ ഞാൻ സൂം ചെയ്യണില്ല.
സൂം ചെയ്യ്.
സൂം ചെയ്യണോ? ഒന്ന് സൂം ചെയ്യാം. ഇവൻ പറഞ്ഞു സൂം ചെയ്യാൻ. ഈ വീടുകളിൽ ഒന്നാണ് നമ്മുടെ വീട്. അതായത് ഭൂതി വഴി എ പി ജെ നഗർ ആയിരുന്നു, ആണെന്നല്ല ആയിരുന്നു. ഇപ്പം നമ്മളവിടെ ഇല്ലല്ലോ, നമ്മളവിടുന്ന് മാറിപ്പോയില്ലേ. നല്ല സുന്ദരമായ സ്ഥലങ്ങളായിരുന്നു ഇവിടെയൊക്കെ. അപ്പം അവിടെ പോയപ്പോഴാണെങ്കിൽ നമുക്ക് താമസിക്കാൻ സ്ഥലമുണ്ട്, പക്ഷെ എന്താണ് നമുക്കിങ്ങനെ കയറി കിടന്ന് ആസ്വദിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ കുറവാണ്.
അമ്മ, മാൻ, മാൻ, മാൻ.
എവിടെ മാനി? മാനി എന്ന് പറയുന്നുണ്ട്. എവിടെ മാനി?
അതാ, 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 അതാ.
എവിടെ?
മോള്, മോള്, മലയുടെ മോളില്. പോയി, പോയി.
അമ്മ കണ്ടില്ല. ആ മലയുടെ മുകളിൽ മാനിനെ കണ്ടു.
അത് കാട്ടുപോത്ത്, കാട്ടുപോത്ത്.
എവിടെ?
ദാ, അതാ, അതാ, നേരെ എടുത്ത് സൂം ചെയ്യ്.
എവിടെടാ?
ആ മലേന്റെ മോളില്
അമ്മയൊന്നും കണ്ടില്ല. എന്താ കളറ്?
ബ്രൗണ്.
ബ്രൗൺ. കാട്ട് അത് പശുവായിരിക്കും.
സൂം ചെയ്ത് നോക്കണ്ട. അതെ, സൂം ചെയ്യ്.
ഇവൻ കാട്ടുപോത്ത്, കാട്ടുപോത്ത് ബ്ലാക്ക് ആയിരിക്കും. ഇവൻ പറയണ സാധനം എവിടെ? അത്
ആ എടുക്കേ.
നോക്കട്ടെ. ഇതാ, ഇതാണ് ഇവൻ പറയണ സാധനം. പശു.
ആ താഴെ കൂടി മാനോടി.
ആ ഇത് പശു, പശു എന്തില്ലേ പുല്ല് തിന്നണു. അത് ഒരുപാട് കിലോമീറ്റർ ദൂരെയാണ് കേട്ടാ.
ഉം.
ഇപ്പൊ ഞാൻ നോർമലി ആക്കി.
അതാ മാൻ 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 മാൻ. ആ മരത്തിന്റെ അടിയിൽ, ആ പശുവിന്റെ ഇപ്പുറത്തെ മരത്തിന്റെ അടിയിൽ ഒരു മഞ്ഞ കളർ.
ആണോ? ആ ഇങ്ങനെ നോക്കിയാ കാണൂല. എന്താ കാറ്റിന്റെ ശക്തി? എന്റെ മുടി പറക്കണത് കണ്ടാലറിയാം. മുടി കാർക്കൂന്തല് ഒരുപാടൊന്നും ഇല്ലെങ്കിലും അത് പറക്കണത് കാണുമ്പോ തന്നെ അറിയാം. അയ്യോ, നിന്റെ മുടി ചെറുതായപ്പോ പറക്കണില്ല. അതാ സൂപ്പർ. അപ്പൊ നമുക്ക് കുറച്ച് മുന്നിക്ക് ഇങ്ങനെ നടന്നു പോവാം. അവിടെ എത്തിയിട്ട് ഇനി ബാക്കി വീഡിയോ എടുക്കാട്ടാ. നമ്മൾ പോണത് പറഞ്ഞതാ ഈ ഇറക്കൊക്കെ ഇറങ്ങിയിട്ട്, അതൊക്കെ ഇറങ്ങാച്ചു. ഇറക്കൊക്കെ ഇറങ്ങിയിട്ട് ഫാമിലിയൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ അവിടെ. ഇറങ്ങിയിട്ട് അതേ അതേനെ പോയിട്ട് പോയിട്ട് അവിടെ ഒരു കുന്നിൻ്റെ പുറത്ത് കയറും. അപ്പം ആദ്യം ഇവിടെ ഇറങ്ങി പോട്ടെ. ഇപ്പോൾ ഞാൻ വീഡിയോയിൽ നോക്കിയിട്ട് പോയാൽ ഞാൻ ഫസ്റ്റ് താഴെത്തും. അങ്ങനെ ഇറങ്ങി ഇതേ താഴേക്ക് പോകുന്നു. അയ്യോ വലിക്കല്ലേ, ഞാൻ ഇറങ്ങിയിട്ട് അവിടെ എന്തൊക്കെയാ എന്തൊരു കാറ്റ്. ആഹാ, ഇവിടെ നമ്മളിതിന്റെ താഴെ താമസിച്ചിരുന്ന സമയത്ത് സൺഡേ പിന്നെ സെക്കൻഡ് സാറ്റർഡേ ഒക്കെ വീട്ടിൽ പോകാത്ത ദിവസങ്ങളൊക്കെ ഇതിന്റെ മണ്ടയ്ക്ക് തന്നെ ആയിരിക്കും കേട്ടോ. അത് അവിടെ ഒരു മരം കണ്ടില്ലേ, നമ്മൾ വരുമ്പോൾ അവിടെ അറ്റത്ത് ആ മരത്തിന്റെ ചോട്ടിൽ വന്നിട്ട് ഭക്ഷണമൊക്കെ എടുത്തിട്ട് വരും. എന്നിട്ട് ഞങ്ങൾ അവിടെ ഇരുന്നിട്ട് കഴിച്ചിട്ടൊക്കെ പ- പതുക്കെ പോവുള്ളൂ. ഒന്നുകിൽ ഇപ്പോൾ ഈ റോഡിൽ കൂടി തന്നെ ഇറങ്ങി പോവും. അല്ലാന്ന് പറഞ്ഞാൽ അവിടെ പറമ്പ് കണ്ടില്ലേ, അവിടെ ദൂരെ അത് കൂടി ഇറങ്ങിയാല് ഇതാ വീടുകൾ കാണില്ലേ, അങ്ങോട്ട് എത്താം. പക്ഷെ അപകടമാണ്. എന്താന്ന് വെച്ചാ ആ അവിടെ പുലിയും ഉം, ആനയും ഒക്കെ ഉള്ള സ്ഥലമാണ്.
പുലി
പുലി മിക്കവാറും ഉണ്ടെന്ന് പറയുന്നത്.
അന്നറിയാതെ പോയത് ഓർമ്മണ്ടാ?
ആ അന്ന് ഞങ്ങൾ അറിയാതെയാണ് പോയത് അങ്ങോട്ട്. അതായത് എന്നിട്ട് ഇവിടുന്ന് കാണുമ്പോലല്ല കേട്ടോ, അവിടുന്ന് ഇങ്ങനെ കാണുമ്പോ നോക്ക് അത് കൂടി ഇങ്ങനെ ഇറങ്ങി പോവാം. നല്ല തെളിച്ചുള്ള സ്ഥലങ്ങളും ഒക്കെ അവിടെയൊക്കെ കാണുന്നില്ലേ. പക്ഷെ ഇറങ്ങി പോകുമ്പോഴാണ് അറിയാ അതൊക്കെ അല്ലേ ഒരു വലിയ കാടാണ് കേട്ടോ, നമുക്ക് അങ്ങനെ ഇറങ്ങാനൊന്നും കഴിയില്ല. എന്നിട്ട് പിന്നെ തപ്പി പിടിച്ച് സമയം എടുത്തൊക്കെയാണ് വീടെത്തിയത്. കാണുമ്പോ തോന്നും ആ നീളം കണ്ട് ഇറങ്ങിപ്പോയാ നമുക്ക് വീടെത്താലോ എന്ന്. പക്ഷെ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു, പേടി അതിലേറെ.
ആ കാടിന്റെ ഇടയിൽ കൂടി പോണ്ടേ?
ആ പോയില്ലേ നമ്മള്.
ആ
അങ്ങനെ ഇറങ്ങി പോകുമ്പോഴല്ലേ ചപ്പൊക്കെ സൗണ്ട് ഉണ്ടായത്.
ആ പുലി എന്തോ വന്നോ
ആ ഒരു നേരം ചപ്പ് സൗണ്ട് ഉണ്ടായി. അപ്പൊ അത് എന്താ സംഭവം എന്ന് പറയുന്നത് ഞങ്ങൾ അവിടെ നിന്ന് അങ്ങനെയൊക്കെയാണ് ഇറങ്ങി പോയത് കേട്ടോ. ഒരു പൊട്ട ബുദ്ധിക്കാണ് അങ്ങനെ ഇറങ്ങിയത്. ഇപ്പൊ ഇന്ന് ഇറങ്ങാൻ പറഞ്ഞാൽ ഒരു പക്ഷെ ആരെങ്കിലും കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ ഇറങ്ങും. പക്ഷെ എന്നാലും ആ, പേടിയാണ്, എവിടെയും മറിഞ്ഞിരിക്കുന്നെങ്കിൽ കാണില്ലല്ലോ. അച്ഛതെ മുന്നിക്ക് ഓടി, കുറച്ച് പേര് പോണ കണ്ടില്ലേ, അതിന്റെ മോളിക്ക് ഓടി പോയിട്ടുണ്ട്. ഓടട്ടേന്ന് വെച്ച് ഓടിക്കോന്ന് പറഞ്ഞു, അവൻ ഓടി. ഞാൻ ഇവിടുന്ന് കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ യാ, പറന്ന് പോവാ പട്ടം പോലെ പറന്നിട്ട് ഇവിടെ എത്തി. ആഹാ, പുറകില് കൊറേ പേര് വരുന്നുണ്ട് കേട്ടോ, കണ്ടില്ല. ഞാൻ ആ സൈഡിൽ കൂടി നടക്കുമ്പോ കാറ്റടിച്ചിട്ട് പുറത്തേക്കാ പോണത് കേട്ടോ. ആ സൈഡായിരുന്നു, നീങ്ങി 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 ഈ സൈഡ് കേറട്ടെ. കുറച്ച് നല്ലൊരു കാറ്റ് കേറട്ടെ. ആഹാ, ഈ കാറ്റൊക്കെ ഒന്ന് കൊള്ളണം കേട്ടോ. പ്രകൃതിയുടെ മനോഹരമായ കാറ്റ്, സുഖം അതിലേറെ. എനിക്ക് ഒരു ഉൾപ്പനിയും കഫക്കെട്ടും ചുമയൊക്കെ ഉണ്ടായിരുന്നു. കാറ്റ് തട്ടിയപ്പോ തന്നെ എല്ലാം പോയി. കേറി കേറി ഞാൻ കുറച്ച് ദിവസം കൂടി മുകളിലെത്തിയിട്ടുണ്ട്. ഇവിടെ നല്ല അടിപൊളി കാറ്റാണ് കേട്ടോ.
എവിടെന്നൊക്കെ പറഞ്ഞ
ആ അവിടെ നിന്നൊക്കെ പട്ടം പറത്തണം. ആകാശം ഒഴിഞ്ഞിങ്ങനെ കിടക്കാം, ഒരു മരം പോലും ഇല്ല തടയാൻ. തെങ്ങിന്റെയും എല്ലാത്തിന്റെയും ടോപ്പിലല്ലേ നമ്മൾ നിൽക്കണേ, അപ്പൊ തടയാനൊന്നുമില്ല. എന്താ ഫാമിലിയൊക്കെ വന്നിരിക്കുന്നുണ്ട്. ഈ ചുറ്റുമുള്ളൊരു കാഴ്ച കാണിച്ചു തരാം കേട്ടോ. പാട്ടൊക്കെ കേൾക്കാം അമ്പലത്തിത്തെ. നമ്മുടെ ഗൂളിക്കടവും അഗളിയും ഒക്കെ ഇവിടുന്നേ കാണാൻ പറ്റും. അപ്പൊ നമ്മൾ നിൽക്കണോടത്തുനിന്ന് ചുറ്റുള്ളൊരു കാഴ്ച എന്ന് പറയണത് ഇതുണ്ടോ ഒരു ബസ്സൊക്കെ പോകുന്നുണ്ട്. ആ ബസ് എവിടെ വെച്ചു?
ഏതാ?
ബസ് ഹോൺ അടിക്കുന്നത് കേട്ടല്ലോ.
ആ ഞാനും കേട്ടു, പക്ഷെ കാണാൻ.
ഹോൺ അടിച്ചു കണ്ടില്ല,
ആ താഴത്തോടി പോയി.
പോയോ? ഇതാണ് ഇവിടുത്തെ ഒരു കാഴ്ച എന്ന് പറയുന്നത്. ഇന്ന് നമ്മൾ എപ്പോഴും വരുന്നേക്കാട്ടും കൂടുതൽ കാറ്റുണ്ട് കേട്ടോ. എപ്പോഴും വരുമ്പോൾ ഇത്രയും കാറ്റൊന്നും ഉണ്ടാവാറില്ല.
ഇടയ്ക്കൊന്ന് വിട്ടിട്ടേ ഉള്ളൂ. ഇത് ഒരു കാർമേഘം പോകുന്നു, മേഘം പോകുന്നു നോക്ക്.
ആ ഇവിടെ ഏതാ?
അത് നേരെ നോക്കേ.
ആ ആകാശത്തൊക്കെ കാർമേഘം, മലയും അല്ല ആകാശത്തൊക്കെ കാർമേഘം, മലയിലൊക്കെ കാർമേഘം.
ചിത്രം അമ്മേ ചിത്രം വരച്ച പോലെ തന്നെ ഉണ്ടല്ലേ?
ഏ ആ രസമുണ്ട്. ഇതൊക്കെ തന്നെ ഫോട്ടോഗ്രാഫി ആക്കിയിട്ട് പിന്നെ വരച്ചിട്ട് എടുക്കുന്നത് തോന്നുന്നു, കലണ്ടറിലൊക്കെ ഉണ്ടാവണ. ഞങ്ങൾ ഇനി ഇവിടുന്ന് ഇറങ്ങട്ടെ കേട്ടോ. എത്ര തവണ നരസിമുക്ക് വന്ന് വീഡിയോ എടുക്കുന്നു.
ഉം കൊറേ നേരമായില്ലേ അവിടെ നിൽക്കുന്നത്. ആരാ വന്നാ പെട്ടു.
അല്ല എത്ര തവണ നമുക്ക് ഇതിൽ കൂടി ഇറങ്ങാം, ഈ കാടിൻ്റെ ഉള്ളിൽ കൂടി ഇറങ്ങാം. അവിടെ ഇറങ്ങാൻ കഴിയില്ല.
ആ വന്ന വഴി കൂടി ഇറങ്ങാ പിന്നെ
അവിടെ ഇറങ്ങിയാ നമ്മളിതാ ഈ കാടിൻ്റെ ഗുഹേൻ്റെ ഉള്ളിൽ കൂടി ഇറങ്ങി. എടാ വഴിയുണ്ടോ അവിടെ?
പിന്നിലുണ്ട്.
ആ അപ്പം ഗുഹേൻ്റെ ഉള്ളിൽ കൂടിയാണ് നമ്മൾ പോവാൻ നിൽക്കണേ. ഞാനും ഗുഹേൻ്റെ ഉള്ളിൽ കൂടി കയറാൻ നല്ല രസമുണ്ട്. ആഹാ അമ്മയ്ക്ക് വരാൻ പറ്റൂലേ?
അറിയില്ല.
പറ്റും, പറ്റി. ഹായ്, നല്ല രസമുണ്ട്. ഇത് പൂ പൂ പൂവുള്ള ചെടിയും കൂടി എനിക്ക് അടിപൊളിയായി. പൂ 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 പറഞ്ഞിട്ട് ഇറങ്ങട്ടാ. അവിടെ ഇറങ്ങി. നമ്മൾ വന്ന വഴിയുണ്ടോ? രണ്ട് വഴിയുണ്ട്, ഒന്നിത് ഒന്ന് അത്. അത് കൂടിയാണ് നമ്മൾ വന്നത്. അവൻ ഈ കാടിൻ്റെ ഉള്ളിൽ കയറിയിട്ടാണ് ഒന്ന് അച്ഛനെ അവിടെ കാണാനില്ലടാ. എവിടാ? വിളിക്കണ്ടേ.
ബാ
ഇനി ഇതൊരു ഗുഹയ്ക്ക് കൂടിയും കൂടി ഇറങ്ങാം. അവൻ ഈ ഗുഹേൻ്റെ ഉള്ളിൽ കൂടി പോയിട്ട് കാടിൻ്റെ ഉള്ളിൽ പോയിട്ടാണ് ഒച്ച ഉണ്ടാക്കിയത്, പ്രേത ഒച്ച ഉണ്ടാക്കും പോലെ. അയ്യോ ഇത് ഗുഹയല്ലായിരുന്നു.
അതാണ് ഗുഹ.
ആ നീ അത് കൂടെ കയറി.
കാണിച്ചുതരാ.
ഇവൻ ഇതിൻ്റെ ഉള്ളിൽ കൂടി കയറി.
ദേ ഇവിടെ നിന്നു, ദേ ഇവിടെ നിന്നു.
ആ ഇതിൻ്റെ ഉള്ളിൽ കൂടി കയറി. ഇതിൻ്റെ അപ്പുറത്താണല്ലോ ഞാൻ വന്ന വഴി. അപ്പം ഇനി ഇവിടുന്ന് താഴോട്ടന്നെ ഇറങ്ങട്ടെ, എവിടെയെങ്കിലും പോയി ഇരിക്കാമെന്ന് വിചാരിക്കുന്നു. കുറച്ച് നേരം തിന്നാനൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിൽ കേക്ക്, പിന്നെ എന്തൊക്കെയാ വെച്ചാൽ ലേസ്, അങ്ങനെ എന്തൊക്കെയോ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്.
ആ
എപ്പോഴും വരുമ്പോൾ തന്നെ പരിപാടി എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ വാങ്ങിയിട്ട് വരും. അപ്പോൾ എവിടെയെങ്കിലും പോയിരുന്നിട്ട് ഇനി കുറച്ച് കഴിക്കാം.
ആ
നേരെ ഇറ്റാവാറായി. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടാ. എന്നിട്ട് റോഡിൽ കൂടി വെറുതെ ഡ്രസ്സിന് ഇങ്ങനെ നടക്കുകയാണ്. ഇനിയിപ്പോൾ ഇവിടുന്ന് വണ്ടിയൊക്കെ കയറിയിട്ട് വേണം അങ്ങോട്ട് എത്താൻ. അപ്പോൾ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഈ വീഡിയോ ഒക്കെ നമ്മൾ ഇതിന് മുന്നേ ഇട്ടതാണ്. അപ്പോൾ ഒന്നുകൂടി വന്ന സ്ഥിതിക്ക് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഒന്നും കൂടി എടുത്തതാണ്. ഇതാണ് നമ്മൾ ആ ഇതുണ്ട്, അതാണ് പോയി വന്ന സ്ഥലങ്ങളൊക്കെ ആ പാട്ടെ.
രണ്ടു മൂന്ന് പേരും കൂടി ഉള്ളൂ.
പിന്നെ അവിടെ അധികം പേരൊന്നുമില്ല, കാരണം ഇവിടെ കുറച്ച് ഡേഞ്ചറാണ് നിൽക്കുന്നത്. അപ്പോൾ ഞങ്ങൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
ബൈ.
ടാറ്റാ, ബൈ.